ലേക്ക് സ്വാഗതം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ അളകാപുരിയിൽ നടന്നു കഴിഞ്ഞു. എല്ലാവരും ആഗ്രഹിക്കുന്നത് ജാനകിയുടെ അമ്മ തിരിച്ചു വരണം, ജാനകിയുടെ അമ്മ ജാനകിയെ മോളെ എന്ന് വിളിക്കണം, അവളെ ചേർത്ത് പിടിക്കണം. ഇത്രയും നാളും ജാനകിയെ കരയിപ്പിച്ച അപർണയ്ക്കും തമ്പിക്കും ഒരു തിരിച്ചടി കൊടുക്കണം, തമ്പിക്കും അപർണയ്ക്കും ഒരു മുട്ടൻ പണി തന്നെ കൊടുക്കണം. തമ്പിയുടെ കള്ളത്തരങ്ങളെല്ലാം എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറയണം. അങ്ങനെ തമ്പിയെ അട്ടപ്പടലം പൂട്ടണം. ഇതൊക്കെയാണ് ജാനകിയുടെ ആഗ്രഹങ്ങൾ. ഇതിനു വേണ്ടിയിട്ടാണ് ജാനകി ഓരോ ശ്രമങ്ങളും നടത്തുന്നത്. എന്നാൽ ജാനകിയുടെ ആ ശ്രമങ്ങൾ ഇത്രയും നാൾക്ക് ശേഷം വിജയം കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. ജാനകി വിജയിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ജാനകി തന്റെ അമ്മയെ കുറിച്ച്, ജാനകിയുടെ അമ്മ രാധാമണി ജാനകിയെ ചേർത്ത് പിടിക്കാനും തമ്പിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതിനു വേണ്ടിയിട്ടുള്ള നിമിഷങ്ങളാണ്, ആ ഒരു സത്യങ്ങൾ തിരിച്ചറിയാൻ പോകുന്ന നിമിഷങ്ങളാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണാൻ പോകുന്നത്. ഇത്രയും നാളും തമ്പിയുടെയും അപർണയുടെയും കളികളായിരുന്നു, അവരുടെ നാളുകളായിരുന്നു. എന്നാൽ ഇനി മുതൽ ജാനകിയുടെ നാളുകളാണ്, ജാനകിയുടെയും അഭിയുടെയും നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക? അത് മാത്രമല്ല, ജാനകിക്ക് താങ്ങും തണലുമായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രഭാവതി കൂടി വന്നു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? എല്ലാ രണ്ടമ്മമാരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ, അഭിയുടെ അമ്മയായ പ്രഭാവതിയും ജാനകിയുടെ അമ്മയായ രാധാമണിയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ തമ്പിയുടെയും അപർണയുടെയും ആട്ടം അവിടെ അളകാപുരിയിൽ നടക്കത്തില്ല. അതിനു വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അപർണ കാരണം തന്നെ അളകാപുരിയിലുണ്ടായി. അപർണ എന്ന് പറയുമ്പോൾ അഭിയുടെ ജാനകിയുടെ ശ്രമങ്ങൾ എന്തിനാണ്? ജാനകിയുടെ അമ്മ എവിടെയായിരിക്കും ഉണ്ടാവുക? ജാനകിയുടെ അമ്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും കിട്ടുമോ? അതിനു വേണ്ടിയിട്ട് അവരുടെ റൂമിൽ കയറി പരിശോധിക്കാൻ വരെ അപർണ ശ്രമിച്ചു. അങ്ങനെ പരിശോധിച്ചു, തമ്പിയുടെ ഫോട്ടോയൊക്കെ കിട്ടി, തമ്പിയുടെ ഫോട്ടോ എടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അപർണയ്ക്കൊരു അമളി തിരിച്ചറിയുന്നത്. താൻ അകത്ത് കയറിയ കയറിയതിന് ശേഷം ആരോ കതക് ലോക്ക് ചെയ്തു, പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. ഇനി അഭിയും ജാനകിയും വരാതെ തനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, എല്ലാവരും അവിടെ തടിച്ചുകൂടി എല്ലാവരുടെ മുന്നിൽ നാണം കെടുമോ എന്നുള്ളൊരു പേടി അപർണയ്ക്കുണ്ടായിരുന്നു. പക്ഷെ അത് പേടി മാത്രമായിരുന്നില്ല, അങ്ങനെ തന്നെ സംഭവിച്ചു. അപർണ അകത്ത് അകത്തുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അഭി തന്നെയാണ് കതക് പൂട്ടിയത്. അപ്പൊ നിരഞ്ജനയോട് കതക് തുറന്നു വിടാനായിട്ട് പറഞ്ഞുവെങ്കിൽ പോലും അപർണ ചെയ്ത ഈ ഒരു ചതിക്ക് ഒരു തിരിച്ചടി കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് എന്തായാലും ഇപ്പൊ തുറക്കുന്നില്ല, എല്ലാവരുടെ മുന്നിൽ അഭിയും അഭി അഭിയേട്ടനും ജാനകിയേട്ടത്തെയും വന്നിട്ട് കഥ തുറക്കാം എന്ന് നിരഞ്ജനയും വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിലെല്ലാം തൊഴുത് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് തിരികെ അഭിയും ജാനകിയും അളകാപുരിയിലെത്തി. എന്നിട്ട് എല്ലാവരെയും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും വിളിച്ചു കൂട്ടി. വിളിച്ചു കൂട്ടിയതിന് ശേഷം കതക് തുറന്നു. അപർണ പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നാറി നിൽക്കുന്ന അപർണയാണ് പിന്നെ കണ്ടത്. എന്നാൽ അപർണ ചെയ്ത ഈ ചതികൾക്കും എന്തിനാണ് നീ ഏട്ടന്റെ ഏട്ടത്തിയുടെ റൂമിൽ കയറിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമല് ഭയങ്കരമായിട്ട് അപർണയെ അങ്ങോട്ട് സംസാരിക്കണം, അപർണയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുവാണ്. പക്ഷെ അതിനൊന്നും അപർണ ഒന്നിനും ഉത്തരം പറഞ്ഞില്ല, ഒന്നും മിണ്ടാതെ നാണം കെട്ടു പോയി. പക്ഷെ അപർണയ്ക്ക് മനസ്സിലായി ഇത് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചതാണെന്ന്. അതിനുശേഷം വീണ്ടും ജാനകിയും അഭിയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള പല പ്ലാനുകളും അപർണ നോക്കി. എന്നാൽ പ്രഭാവതിയെ എപ്പോഴും അടുക്കളക്കാരിയാക്കാനായിട്ടും അവിടെയുള്ള ജോലികളെല്ലാം ചെയ്യിപ്പിച്ച് ഇനി ഒരു കാരണവശാലും പ്രഭാവതിയെ അവിടുത്തെ റാണിയാക്കാതിരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ അപർണ നടത്തി. പക്ഷെ എപ്പോഴും പ്രഭാവതിയുടെ മുന്നിൽ അപർണയുടെ കളികൾ നടക്കത്തില്ല. അതിനുള്ള ഒരു ഒരു എന്താ പറയാ അങ്ങനത്തെ ഒരു സംഭവം തന്നെ പിന്നീട് അളകാപുരിയിലുണ്ടായി. പ്രഭാവതി അവിടെയുള്ള എല്ലാ ജോലികളും ചെയ്താലും പ്രഭാവതി കുറ്റപ്പെടുത്തും. അവസാനം അവിടെ അളകാപുരിയിൽ നിന്നും പടിയിറങ്ങാമെന്നും തിരിച്ച് ഞാൻ കാരുണ്യദീപത്തിലോട്ട് പോകാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയപ്പോ അത് പ്രഭാവതി പറഞ്ഞപ്പോഴത്തേക്കും അപർണ തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത് ആരെ കാണിക്കാനായിട്ടാണ് ഈ നാടകം കളിക്കുന്നത്, നിങ്ങൾ ആരെ കാണിക്കാനായിട്ടാണ് ഇങ്ങനെ നാടകം കളിച്ചു കൂട്ടുന്നത് എന്ന് പ്രഭാവതിയുടെ മുഖത്ത് നോക്കി അപർണ ചോദിച്ചു. ദേഷ്യം വന്ന പ്രഭാവതി അപർണയുടെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. എന്നിട്ട് പ്രഭ അത് സത്യം പറഞ്ഞ പ്രഭാവതി നേരത്തെ ചെയ്യേണ്ടതാണ്. അളകാപുരിയിലെ അവകാശം പ്രഭാവതിക്കുണ്ടെങ്കിൽ പ്രഭാവതി ആദ്യമേ ഇത് അപർണയുടെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കണമായിരുന്നു. ഒരു അടി കൊടുത്തതിന് ശേഷം പ്രഭാവതി അപർണയുടെ മുഖത്ത് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് നിന്റെ വീടല്ല, ഇത് ജാനകിയുടെയും അഭിയുടെയും വീടാണ്. ഇവിടെ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കേണ്ടത് നീയല്ല, അവരാണ്. അതുകൊണ്ട് നീ കൂടുതൽ കളിക്കണ്ട എന്ന് പറഞ്ഞതിന് ശേഷം രണ്ടു മൂന്ന് മാസ് ഡയലോഗ് അപർണയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് തന്നെയാണ് പ്രഭാവതി ബാഗെല്ലാം കൊണ്ട് കാരുണ്യദീപം ആശ്രമത്തിലോട്ട്, കാരുണ്യദീപം ഓർഫനേജിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ചത്. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കാരുണ്യദീപിൽ ദീപത്തിലോട്ട് പോകുവാണ്. അപ്പൊ കൃത്യമായിട്ട് ആ പ്രഭാവതിക്ക് വഴി അറിയത്തില്ല. പകുതി വരെ എത്തി വഴിതെറ്റിപ്പോയി വഴിതെറ്റിപ്പോയി അവിടെ ഇങ്ങനെ അലഞ്ഞ് നടക്കുവാണ്. എങ്ങനെ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നു വരുന്ന സമയത്തായിരുന്നു ഓപ്പോസിറ്റിൽ നിന്ന് ജാനകിയുടെ അമ്മ ജാനകിയുടെ അമ്മ അവിടെ ആരുമില്ല, ജാനകിയില്ല, പൊന്നുമില്ല. അപ്പൊ മേരിക്കുട്ടിയമ്മ മേരിക്കുട്ടിയമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. മേരിക്കുട്ടിയമ്മ അങ്ങോട്ട് തിരിഞ്ഞ സമയം നോക്കി രാധാമണി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുവാണ്. സ്വബോധമില്ല, എവിടെ പോകണം എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. അങ്ങനെ രാധാമണി അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകുവാണ്. ഇപ്പൊ ജാനകിയും പൊന്നും വന്നപ്പോ തന്നെ മേരിക്കുട്ടിയമ്മ പറഞ്ഞു. മേരിക്കുട്ടിയമ്മ നോക്കിയപ്പോ അവിടെ കാണാനില്ല. ഈ സമയത്താണ് അവർ രണ്ടുപേരും പൊന്നും ജാനകിയും വന്നത്. അവരോട് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, മോളെ രാധാമണിയെ കാണാനില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ സമയത്തിനാണ് ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയത് എന്ന് പറഞ്ഞു. അങ്ങനെ ജാനകിയും പൊന്നും കൂടി വഴിനീളം എല്ലാ സ്ഥലങ്ങളിലും തിരയാനായിട്ട് തുടങ്ങി. അങ്ങനെ പ്രഭാവതി ഓർഫനേജ് തേടി നടന്നു വരുന്ന സമയത്ത് ഒരു ആളെ കണ്ടു. അത് രാധാമണിയായിരുന്നു. രാധാമണി അവിടെ റോഡ് സൈഡിൽ നിൽക്കുന്നത് കണ്ടിട്ട് പ്രഭാവതി രാധാമണിയോട് പോയി ചോദിച്ചു, നിങ്ങൾ ഈ കാ- കാരുണ്യദീപം എന്ന് പറയുന്ന ഓർഫനേജ് കണ്ടിട്ടുണ്ടോ? ഈ കാരുണ്യദീപം ഓർഫനേജ് എവിടെയാണെന്ന് രാധാമണി ചോദിച്ചു. രാധാമണിയോട് പ്രഭാവതി ചോദിച്ചു. എന്നാൽ രാധാമണി ഒന്നും മിണ്ടിയില്ല. ഇങ്ങനെ സ്തംഭ സ്തംഭിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് രാധാമണി ഏ, രാധാമണിയോട് വീണ്ടും വീണ്ടും പ്രഭാവതി ചോദിച്ചു. പക്ഷെ ഉത്തരം കിട്ടിയില്ല എന്ന് മനസ്സിലായപ്പോൾ പ്രഭാവതി മിണ്ടാതെ അങ്ങ് നടന്നു പോകുവാണ്. എന്നാൽ നടന്നു പോകുന്നതിന്റെ പിന്നാലെ പ്രഭാവതിയുടെ പിന്നാലെ രാധാമണിയും ഉണ്ടായിരുന്നു. അപ്പോൾ പ്രഭാവതിക്ക് എന്തോ വയ്യാത്ത ആളാണ് ഏഹ്, എന്ന് മനസ്സിലായി. അങ്ങനെ രാധാമണിയും തനിക്കൊപ്പം കൂട്ടുവാണ്. അവിടെ വെച്ച് ഈ പ്രൊമോ അവസാനിക്കുവാണ്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കാം? ഇത്രയും നാളും ജാനകി ഒളിപ്പിച്ചു വെച്ച രഹസ്യം തന്റെ അമ്മ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് പ്രഭാവതി. അതും രാധാമണിക്ക് അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ രക്ഷകയായിട്ട് എത്തിയത് പ്രഭാവതി തന്നെയാണ്. ഇനി തമ്പിക്കും അപർണയ്ക്കും വേണ്ടിയിട്ടുള്ള ബ്രഹ്മാസ്ത്രം ഒരുക്കുന്നത് രാധാമണിയും പ്രഭാവതിയും കൂടി ചേർന്നായിരിക്കും. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയും. അതുവരേക്കും ടാറ്റാ, ബൈ.